ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് 110. വാഹനങ്ങളിൽ ഓടിക്കുന്ന ഇന്ധനങ്ങളും മറ്റും, അതായത് നമുക്ക് വേണ്ട എല്ലാ സംഗതികളും എവിടെയുണ്ട്? ഭൂമിക്കും കടലിനും അടിയിലാണ് ഉള്ളത് എന്ന് പറയുകയാണ് ഇതിലെ വേദങ്ങൾ. എല്ലാ വസ്തുക്കളും, നമുക്ക് വേണ്ട വസ്തുക്കളെല്ലാം നമ്മൾ ഇപ്പോൾ വിമാനത്തെ പറ്റിയാണ് എല്ലാം, വിമാനത്തെ പറ്റിയെല്ലാം പരാമർശങ്ങൾ നമ്മൾ അതിലുപയോഗിക്കുക. അത് അഗ്നിയാലാണ് ഉയർത്തുന്നതെന്നെല്ലാം പറഞ്ഞു. അപ്പൊ അതിലുപയോഗിക്കുന്ന അഗ്നി എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭൂമിക്കടിയിൽ നിന്ന് കിട്ടുന്ന ഇന്ധനങ്ങളിൽ നിന്നാണ്. അപ്പൊ ഇതിലേക്കെല്ലാം വേണ്ട സാധനങ്ങൾ, നമുക്ക് എന്ത് വസ്തുവായാലും നമുക്ക് കിട്ടുന്ന എവിടെ നിന്നാണ്? ഭൂമിക്കടിയിൽ നിന്നാണ്. ഇപ്പൊ ഇരുമ്പായാലും സ്വർണമായാലും വാഹനങ്ങൾ ഓടിക്കേണ്ട ഇന്ധനമായാലും എല്ലാം കിട്ടുന്നത് ഭൂമിക്കടിയിൽ നിന്നാണ്. അപ്പൊ അവർ അത് വ്യക്തമായി വിവരിച്ചു തരികയാണ്. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എന്തുണ്ട്? ഭൂമിക്കടിയിൽ ഉണ്ട്. അപ്പം അത്തരം പരാമർശമുള്ള ചില സൂക്തങ്ങൾ നമുക്ക് നോക്കാം.
യജുർവേദം അധ്യായം 14 മന്ത്രം 4. പൃഥ്വ്യാ പുരീഷമസ്യ അപ്സോ നാമതാം ത്വാ വിശ്വേ അഭിഗൃഹ്ണന്തു ദേവാഃ സ്തോമപൃഷ്ഠാകൃതപദീഹ സീതപ്രജാവതസ്മേ ദ്രവിണായ ജസ്വ അശ്വിനാധ്വരു സാധയതാം ഇഹത്വാം. ഭൂമി രക്ഷാകവചം ഒരുക്കിയിരിക്കുന്നു. നിന്നിൽ സോമവും നിറഞ്ഞിരിക്കുന്നു. ഏവരും സ്തുതിക്കുന്ന ഭൂമിയിൽ ദ്രവിണം ഒളിച്ചിരിക്കുന്നുണ്ട്. വിവേകികളും വിജ്ഞാനികളും ഈ ഭൂമിയിലാണ് അഭയം തേടുന്നത്.
ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. ഒന്ന് പറയുന്നത് ഭൂമി രക്ഷാകവചമാണ്. രക്ഷാ കവചം ഒരുക്കിയിരിക്കുന്നു. നമ്മളെ രക്ഷയ്ക്ക് വേണ്ട എല്ലാ സംഗതികളും ഒരു കവചം എന്ന നിലയിൽ നമുക്ക് ഒരുക്കിയിരിക്കുന്നത് ഭൂമിയിലാണ്. നമ്മൾ എന്ത് കിട്ടുന്നുണ്ട് ഭൂമിയിൽ നിന്നാണ്. ഇപ്പോൾ ഒരു വീട് വെക്കണ്ടിക്ക് സാധനങ്ങൾ കിട്ടുന്ന ഭൂമിയിൽ നിന്നാണ്. സീമെന്റെല്ലാം ഉണ്ടാക്കേണ്ട സാധനങ്ങളെല്ലാം ഭൂമിയിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. പാത്രങ്ങളെല്ലാം ഉണ്ടാക്കേണ്ട എന്ത് തരായാലും ഇരുമ്പായാലും ചെമ്പായാലും ഇപ്പോഴത്തെ IC എല്ലാം ഉണ്ടാക്കുന്നത് എവിടെ നിന്നാണ്? ഭൂമിയിൽ നിന്നാണ്. അതുപോലെ തന്നെ കഴിഞ്ഞാലും നമ്മൾ വാഹനങ്ങളെല്ലാം കണ്ടത്. അതിലുപയോഗിക്കുന്ന ഇന്ധനങ്ങളും ദ്രവരൂപത്തിലുള്ളതാണ്. അത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭൂമിയിൽ നിന്നാണ്.
അപ്പൊ നമ്മള് എന്ത് ആഗ്രഹങ്ങൾ സാധിക്കണ്ടെങ്കിലും അതെല്ലാം ഭൂമിക്കടിയിലുണ്ട് എന്നാണ് പറയുന്നത്. അത് രക്ഷാകവചമാണ്. പിന്നെന്ത് പറയുന്നു? കാരണം അതിൽ സോമം നിറഞ്ഞിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്നും പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം, അതിൽ സോമം നിറഞ്ഞിരിക്കുന്നു. സോമം എന്ന് പറഞ്ഞാൽ എന്തു ആകാം. നമ്മൾ എന്ത് വസ്തു ഉണ്ടാക്കണ്ടിക്കോ അടിസ്ഥാന വസ്തുവായിട്ടുള്ള സാധനത്തെ സോമം എന്ന് പറയാം. ഇരുമ്പായാലും ചെമ്പായാലും എല്ലാം ഭൂമിയിലുണ്ട്. പക്ഷെ സോമം ദ്രവരൂപത്തിലെടുക്കുമ്പോൾ അതെന്താണ്? നമ്മളെ crude oil ഉം മറ്റും എല്ലാം ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഓയിലെല്ലാം എന്തിൽ വരും? ഇതിൽ വരും. അപ്പം അതിൽ സോമം എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ വെള്ളം എടുക്കാം. നമുക്ക് വേണ്ട വെള്ളവും എല്ലാം, നമുക്ക് എന്തെല്ലാം വേണോ അതെല്ലാം ഭൂമിക്കടിയിലുണ്ട്. അതുകൊണ്ടാണ് അത് രക്ഷാകവചം എന്ന് പറയുന്നത്. വെള്ളം വേണ്ടിക്ക് ഭൂമിയിലുണ്ട്, ദ്രവരൂപത്തിലുള്ള ഇന്ധനങ്ങൾ ഭൂമിക്കടിയിലുണ്ട്. പിന്നെ എന്ത് പറയുന്നു? കൂടാതെ ദ്രവണവും ഒളിച്ചിരിപ്പുണ്ട്. ദ്രവരൂപത്തിലുള്ള വസ്തുക്കളും അവിടെ ഒളിച്ചിരിപ്പുണ്ട്. ദ്രവണവും ഭൂമിക്കടിയിൽ ഉണ്ട്. ആ ദ്രവണങ്ങൾ എന്നെല്ലാം പറയുന്നതിൽ തന്നെ നമുക്ക് ഇതെല്ലാം പെടുത്താം. എന്ത്? ഈ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഇന്ധനങ്ങളും എല്ലാം അതിൽ പെടുത്താം. അത് എല്ലാം ഉണ്ട് എന്നാ പറയുന്നത്. അതിലൂടെയൊക്കെ ചിലത് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. അത് മാത്രമല്ല, നമുക്ക് എന്തെല്ലാം വേണോ, ഇരുമ്പാണോ ഐസിക്ക് വേണ്ട സാധനങ്ങളാണോ, എല്ലാം ഭൂമിയിൽ ഒളിച്ചിരിപ്പുണ്ട്. പിന്നെ എന്തുണ്ട്? അത് പ്രചോദനവും നൽകുന്നു പറയുകയാണ്. പ്രചോദനവും നൽകുന്നു പറഞ്ഞാൽ നമ്മളെ പ്രചോദിപ്പിക്കും. ഇപ്പൊ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളാണ് നമുക്ക് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാൻ പ്രചോദനമാകുന്നത്. സ്വർണം കണ്ടു അതിന്റെ തളക്കാലം കണ്ടപ്പോൾ തോന്നി എന്നാൽ പിന്നെ വളയായിട്ട് ഉപയോഗിക്കാം, നാണയമായിട്ട് ഉപയോഗിക്കാം, പലതിനും അതിന് പ്രചോദനം. അതിന്റെ വാല്യൂ അനുസരിച്ച് നമ്മൾ ഓരോന്നിനും ഉപയോഗിക്കുന്നു. നമുക്ക് പല പ്രേരണകൾക്കും നമ്മളെ അത് പ്രേരിപ്പിക്കുകയാണ്. സ്വർണം കിട്ടിയപ്പോൾ അതിനെ പിന്നെ പലതരത്തിലാക്കി മാറ്റിയെടുത്ത് അണിയാൻ നമ്മളെ പ്രേരിപ്പിച്ചു. ഇരുമ്പ് കിട്ടിയപ്പോൾ പാത്രങ്ങളെല്ലാം ഉണ്ടാക്കാൻ, മണ്ണുണ്ടെങ്കിൽ അതിനോടത് ചട്ടി, അതിൻ്റെ ഗുണങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട്. അപ്പൊ ഇതെല്ലാം പഠിച്ചിട്ട് ജ്ഞാനത്തിലൂടെയാണ്. അപ്പൊ അത് എവിടെ പറയുന്നുണ്ട്? അത് ഇവിടെ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? വിവേകമുള്ളവരും, അപ്പൊ പ്രചോദനം നൽകും. ഭൂമി നമുക്ക് പ്രചോദനം നൽകും. വിവേകമുള്ളവരും വിജ്ഞാനികളും ഭൂമിയിൽ നിന്നും അഭയം തേടും. അപ്പം വിവേകമുള്ളതും വിജ്ഞാനവുമുള്ളവർ, വിവേകമുള്ളവരും വിജ്ഞാനം നേടിയിട്ട് പഠിക്കാത്തവർക്കൊന്നും ഇതിന്റെ ഭൂമിന്റെ വിലയൊന്നും ഇതിനകത്തുള്ള സംഗതികളൊന്നും മനസ്സിലാവില്ല. നല്ല പഠിച്ച് വിവരമുള്ളവരും അവർക്കത് പ്രചോദനവുമാവും. അവർ ഏതിനെ അഭയം പ്രാപിക്കും? ഭൂമിയെ അഭയം പ്രാപിക്കുന്നു. കാരണം ഇത്തരം വസ്തുക്കൾക്കെല്ലാം വേണ്ടി. ഇപ്പം നമ്മൾ കഴിഞ്ഞതിൽ വാഹനങ്ങളെ പറ്റിയെല്ലാം പറയുമ്പോൾ അതിന് വേണ്ട പ്രധാനപ്പെട്ട ഇന്ധനമെല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത്, ഭൂമിക്കടിയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അതിനെപ്പറ്റി എന്തായാലും നമ്മൾ ഇന്നെന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അതെല്ലാം ഭൂമിക്കടിയിൽ ഉണ്ട്. ഇനി എന്താണ് പറയുന്നത് നോക്കാം അടുത്തതിൽ.
യജുർവേദം അധ്യായം 13 മന്ത്രം 16. ഋഷി ത്രിശിരാഹ ദേവത അഗ്നിഃ ഛന്ദഃ സ്വരാട് ആർഷ്യ അനുഷ്ടുപ് സ്വരഃ ഗാന്ധാരഃ. ധ്രുവാസി ധരുണ ആസ്തൃത വിശ്വകർമ്മണ മാത്വാ സമുദ്ര ഉദ്ധീന്മ സുപർണോ അവ്യഥമാനാ പൃഥ്വീം ദൃഹ. ഈ സാഗരം സീമയില്ലാതെ പരന്നു കിടക്കുകയാണ്. ഈ ഭൂമിയാകട്ടെ സാഗരത്തെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള സാഗരത്തെ നീ വേണ്ടും വിധം അറിയുകയും ആദരിക്കുകയും ചെയ്യുക. സ്വർണ്ണ നിറമുള്ള ചിറകോട് ചേർന്ന് പറവയെ പോലെ ഈ ഭൂമിയിൽ ശാന്തി നിറയട്ടെ.
ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ഈ ഭൂമി ഉൾക്കൊള്ളുന്ന സാഗരം സീമയില്ലാതെ പരന്നു കിടക്കുകയാണ്. ഈ ഭൂമിയിൽ എന്തുണ്ട്? പരിധിയില്ലാതെ അങ്ങനെ പരന്നു കിടക്കുന്ന സാഗര സമുദ്രമുണ്ട്, കടലുണ്ട്. എന്നിട്ട് എന്ത് പറയാണ്? അങ്ങനെയുള്ള സാഗരത്തെ നീ വേണ്ടുവോളം അറിയുക. അതായത് ആ കടലിനെ പറ്റി നീ ശരിക്കും മനസ്സിലാക്കണം. കാരണം നമുക്ക് കടലിൻ്റെ അകത്ത് വലിയ സൗഭാഗ്യങ്ങളുണ്ട്. ഈ പറയുന്ന ഇന്ധനങ്ങളെല്ലാം നമുക്ക് കടലിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്നത്, മത്സ്യമെല്ലാം വേറെ അങ്ങനെ പലതും ഉണ്ട്. അതിനെപ്പറ്റി ശരിക്കും പഠിക്കാനാണ് പറയുന്നത്. കടലിനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് കിട്ടും. ഇതിൻ്റെ അടുത്ത് എന്താ പറയുന്നതെന്ന് വെച്ചാൽ, എന്നിട്ട് നീ ആദരിക്കണം. കാരണം നിനക്ക് ആദരിക്കാൻ തോന്നും. അത്രയും നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഈ സമുദ്രത്തിലുണ്ട്. പക്ഷികളെ പോലെ സ്വർണ്ണച്ചിറകുമായി, പക്ഷികളെ പോലെ സ്വർണ്ണച്ചിറകുമായിട്ട് ഈ ഭൂമിയിൽ ശാന്തി ലഭിക്കത്തക്കവണ്ണം നടക്കാനാണ് പറയുന്നത്. പക്ഷികളെ പോലെ സ്വർണ്ണച്ചിറക് എന്ന് പറയുമ്പോൾ നമ്മൾ പക്ഷികളെ പോലെ ആകണം. പക്ഷികളെ പോലെ എന്താണ് സ്വർണ്ണ ചിറക് എന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ആകാശത്തെ ഈ സാഗരത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ആകാശത്തിലെ പറവയുടെ കാര്യം പറയുന്നത്, ചിറകുള്ള പക്ഷികളെ പോലെ. അപ്പൊ നമ്മളും ചിറകുള്ള പക്ഷികളെ പോലെ എന്ത് ചെയ്യാം? പറന്നു നടക്കാനുള്ള സാധനങ്ങൾ എവിടെയുണ്ട്? ഈ ഭൂമിക്കടിയിൽ അല്ല, ഈ സാഗരത്തിന്റെ അടിയിൽ ഉണ്ട്. അതുകൊണ്ടാണ് സ്വർണ്ണച്ചിറകുമായി പക്ഷികളെ പോലെ സ്വർണ്ണച്ചിറകുമായി, സ്വർണ്ണ നിറത്തിലുള്ള ചിറകോട് ചേർന്ന് പറവയെ പോലെ. അപ്പൊ നമ്മൾ ചിറക് വെച്ചിട്ട് പോകണം, സ്വർണ്ണ ചിറക് വെച്ച് പോകണം പറവകളെ പോലെ എന്ന് പറയുകയാണ്.
അപ്പം പറവകളെ പോലെ പറന്ന് നടക്കാൻ തന്നെയാണ് പറയുന്നത്. അത് കടലുമായിട്ടുള്ള ബന്ധം എന്താണ്? പറക്കണ്ടിക്കൽ അതിനുള്ള സാധനങ്ങൾ എവിടെയാ ഉള്ളത്? കടലിന്റെ അടിയിൽ. അത് ശരിക്കും കടലിനെ പറ്റി മനസ്സിലാക്കാനും പറയുകയാണ്. അപ്പം കടലിനെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ കടലിന്റെ അടിയിൽ പല ഇതേമാതിരിയുള്ള ഇന്ധനങ്ങളും കടലിന്റെ അടിയിൽ ഇഷ്ടം പോലെയുണ്ട്. ഇന്ന് ഏറ്റവും അധികം ഇതെല്ലാം കുഴിച്ചെടുക്കുന്നത് കടലിന്റെ അടിയിൽ നിന്ന് തന്നെയാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതെന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? പറക്കാനെല്ലാം വേണ്ടി തന്നെയാണ്. അപ്പം അതുപോലെ സ്വർണ്ണച്ചിറകുമായി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വർണം ചിറകുമായിട്ട് എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷികളെ പോലെ പറന്ന് നടക്കാനുള്ള കാര്യങ്ങളെല്ലാം അതിന് സഹായിക്കുന്ന സാധനങ്ങളെല്ലാം എവിടെയുണ്ട്? ഈ പരന്ന് കിടക്കുന്ന കടലിനടിയിൽ ഇഷ്ടംമാതിരിയുണ്ട്. ഭൂമിയിൽ മാത്രമല്ല, ഭൂമിയിലെക്കാട്ടി അധികം സ്ഥലം എന്താണ്? കടലാണുള്ളത്. അപ്പൊ കടലിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെയുള്ള സാധനങ്ങളുണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് എന്ത് പറയുന്നു? അതിലൂടെ ശാന്തിയും നേടാമെന്ന് പറയുകയാണ്. ശാന്തി നേടുക എന്ന എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മളെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിനൊരു ശാന്തി കിട്ടും, സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. ഇതെല്ലാം പറന്ന് നടക്കാനും, നേരത്തെ റോക്കറ്റിനെ പറ്റിയല്ലേ ഇനിയും പറയും, റോക്കറ്റിനെ പറ്റി അവർ പറയും, ഇനിയും പറയും. പറയുക മാത്രമല്ല, അവർ പറയുന്നുണ്ട്, നമ്മളും നമ്മളെ പൂർവികരെല്ലാം അവിടെ പോയിട്ടുണ്ടെന്നും പറയാൻ പോവുകയാണ്, ഗ്രഹങ്ങളിലെല്ലാം പോയ കാര്യം. അപ്പൊ അതിനെല്ലാം വേണ്ട ഇന്ധനങ്ങൾ എവിടെയാ കിട്ടുക? അങ്ങനെ സ്വർണ്ണ ചിറകുമായിട്ട് പറങ്ങേണ്ട ഇന്ധനം എവിടെയാ ഉള്ളത്? ഭൂമിക്കടിയിലും കടലിൻ്റെ അടിയിലും. ഇഷ്ടംമാതിരി അധികം ഉള്ളത് കടലിൻ്റെ അടിയിൽ ആണ്. അപ്പൊ അതിലൂടെ ശാന്തി നമുക്ക് നേടുക എന്ന് പറഞ്ഞാൽ പറന്ന് നടക്കുമ്പോൾ സമാധാനമായുള്ളൊരു ശാന്തിയെല്ലാം കിട്ടും. ഇനി വേറൊരു സൂക്തം അഗ്നിയെ പറ്റി പറയണം. ഇതെല്ലാം അഗ്നിയുടെ സഹായത്താലാണല്ലോ നമ്മൾ ഈ പറക്കലെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് അഗ്നിയെ പറ്റിയുള്ള ഒരു പരാമർശം ഇവിടെ ഒന്ന് നോക്കിക്കളയാം. അതെന്താണ് പറയുന്നത് നോക്കാം. ഒരു മന്ത്രം.
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 156-2. ഋഷി ആഗ്നേയനായ കേതു, ഛന്ദസ് ഗായത്രി, ദേവത അഗ്നി. യയാഗ ആകാരമഹേ സേനയാഗ്നേ തവോധ്വാ താനോഹിന്നമഖമത്തയേ താനോഹിന്നം അഖത്തയേ. അഗ്നി സേനാരൂപം പൂണ്ട് ഞങ്ങളെ രക്ഷിക്കുകയും സമ്പന്നരാക്കുകയും ചെയ്യുന്നു.
അഗ്നി സേനാരൂപം കൊണ്ട് ഞങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറയുകയാണ്. നമ്മളെ രക്ഷിക്കുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ നമുക്ക് ശാന്തി സമാധാനം എല്ലാം കിട്ടണം എന്ന് നേരത്തെ സൂക്തത്തിൽ പറഞ്ഞത് ശാന്തി കിട്ടാണ്. ശാന്തി സമാധാനം എല്ലാം കിട്ടണമെങ്കിൽ സഹായിക്കുന്ന ഏറ്റവും വലിയ ശക്തി ഏതാണ്? അഗ്നിയാണ്. നമ്മളുടെ എല്ലാ കർമ്മത്തിനും മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ അഗ്നി.
അപ്പൊ ഈ അഗ്നി എന്ത് ചെയ്യണേ? സേനാരൂപം ഉണ്ട്. സേന എന്ന് പറഞ്ഞാൽ നമ്മളെ രക്ഷിക്കാനാണ്. നമ്മുടെ എല്ലാ സേനാരൂപം പോവുകയാണ്. നമ്മൾ ഏത് കർമ്മത്തിനും നമ്മളെ രക്ഷിക്കാൻ. നമുക്കിപ്പം ചന്ദ്രനിൽ പോകണോ, മറ്റു ഗ്രഹങ്ങളിൽ പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അഗ്നി അവിടെ എത്തും സഹായത്തിന്. അത് പല രൂപത്തിലുണ്ട്. ഭൂമിക്കടിയിൽ നിന്ന് അഗ്നി ഉണ്ടാക്കണ്ടിക്കൽ പിന്നെ അതിനുള്ള സാധനങ്ങൾ വേണം. അഗ്നി ഉപയോഗിച്ചിട്ട് അങ്ങ് പോകാനെല്ലാം പറയുമ്പോൾ, അല്ലെ പറക്കാൻ പറയുമ്പോൾ, അഗ്നി വെറുതെ അഗ്നി ഉണ്ടാക്കിയെങ്കിൽ എന്തെങ്കിലും സാധനം വേണമല്ലോ, കത്തുന്ന സാധനം വേണമല്ലോ, അതിനല്ലേ ഇന്ധനം എന്ന് പറയുന്നത്. അതെല്ലാം ഭൂമിക്കടിയിലുള്ളത്. അപ്പൊ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളെ ആഗ്രഹങ്ങളെല്ലാം ഞങ്ങളെ രക്ഷിക്കട്ടെ. നമ്മളെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ പ്രയത്നത്തിലെല്ലാം നമ്മളെ സഹായിക്കാനായിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു സംഗതിയാണ് അഗ്നി എന്ന കാര്യം നമ്മൾ ഓർക്കുക. കാരണം ഇത് ഇവിടെ പറയാൻ കാരണം, കഴിഞ്ഞതിലും അഗ്നിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബഹിരാകാശത്തല്ല പറക്കാനും എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഊർജമാണ് ആവശ്യം. അതാണ് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതേപോലെ തന്നെ വൈദ്യുതി, വേറൊരു ഊർജമാണ് വൈദ്യുതി. ഇന്നുള്ള എല്ലാ വാഹനങ്ങൾക്കും അത്യാവശ്യമുള്ള ഒരു സംഗതി വൈദ്യുതിയും കൂടിയാണ്. അപ്പൊ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, ബഹിരാകാശ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് വൈദ്യുതിയുടെ പ്രാധാന്യവും മറ്റും അടുത്തതിൽ നമുക്ക് കാണാം.